ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് my life style smile എന്നാണ് കേട്ടോ. അപ്പം ഞാനത് പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും ലിങ്ക് അയച്ചു തരാൻ വരാൻ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് കേട്ടോ. ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഷെയർ ചെയ്തിട്ടൊക്കെ ആയിരിക്കും ആരെങ്കിലും അറിയുന്നത്. അങ്ങനെയുള്ളവർ വന്നിട്ടായിരിക്കും വാട്സപ്പിൽ വന്ന് ലിങ്ക് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് my life style smile എന്നാണ്. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് താമരയുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്തുനിന്ന് വാങ്ങുമ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാൻ മെസ്സേജ് അയക്കാം. സമയം പോലെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഞാൻ മെസ്സേജ് അഥവാ റിപ്ലൈ തന്നില്ലേ വീണ്ടും വീണ്ടും നിങ്ങൾ മെസ്സേജ് അയക്കുക. അത്രയും മെസ്സേജുകൾ നമുക്ക് വരുന്നത് കൊണ്ട് ചിലപ്പോൾ അടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളറിയില്ല കേട്ടോ. അപ്പോൾ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡെല്ലാം കറക്റ്റായിട്ട് ഇടുക കേട്ടോ. പേര്, ഫോൺ നമ്പർ, അഡ്രസ്സ്, പിൻകോഡ് ഇതെല്ലാം കറക്റ്റായിട്ട് ഇടാൻ മറക്കരുത്. നിങ്ങൾ ഏത് നമ്പറിൽ നിന്നാണോ ഗൂഗിൾ പേ ചെയ്ത് ഏത് നമ്പറിൽ നിന്നായാലും അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടെ അയക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് വെറൈറ്റികൾ നമുക്ക് വന്നിട്ടുണ്ട്. പക്ക ട്രോപ്പിക്കൽ ഐറ്റംസാണ് എല്ലാം. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മുടെ കമൻറ്റ് വിന്നർ നിജി എന്ന പേരുള്ള ഐ ഡിയിൽ നിന്ന് വരുന്ന കമൻറ്റിനാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോസിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കൊരു ട്യൂബർ, ഇഷ്ടപ്പെട്ട ട്യൂബർ നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്യൂബർ ഇത് അമരി പിയോണിയുടെ ആണ്. അമരി പിയോണിയുടെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ലീഫൊക്കെ വന്ന് വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഓഫറാണ് കേട്ടോ. അമരി പിയോണി വലിയ വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഈ നൂറ്റി എഴുപത് രൂപയ്ക്ക് എന്തായാലും നിങ്ങൾക്ക് നല്ല നല്ലതായിരിക്കും കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് അമരി പിയോണി. ഇത് നമ്മുടെ ട്യൂബർ മൂന്ന് ട്യൂബറാണ്. ഈ വലിയ ട്യൂബർ സാറ്റയാണ് കേട്ടോ. ഇത് സാറ്റ പങ്കിട്ട് പക്ഷെ നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ വലിയ റിസ്ക് ഇല്ലാത്ത ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. സാറ്റ നന്നായി പെട്ടെന്ന് പിടിച്ച് കിട്ടും. നല്ല ട്യൂബറുമാണ്. അപ്പോൾ ഇതിൻ്റെ വലിയ ട്യൂബറിന് ഇരുന്നൂറ്, പിന്നെ ഒരു നൂറ്റി എഴുപതിൻ്റെ, നൂറ്റൻപതിൻ്റെ മൂന്ന് ട്യൂബറാണുള്ളത് കേട്ടോ. നാലെണ്ണം വന്നു, ഒന്ന് നമ്മളിവിടെ വയ്ക്കും. അടുത്ത ട്യൂബർ നമ്മുടെ ഇത് മിങ്ക്ലു ആണ് കേട്ടോ. മിങ്ക്ലു നല്ല വെറൈറ്റിയാണ്, നല്ല ഫ്ലവറാണ്. ഇതൊക്കെ നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്, നൂറ്റി അമ്പത് ഈ റേറ്റിലാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മിങ്ക്ലു ആണ്. പൂക്കളുടെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി വന്നിട്ട് നമുക്ക് അഫെക്ഷനാണ് കേട്ടോ. അഫെക്ഷൻ സിക്സ്റ്റീൻ ആണ്. ഒത്തിരി പേര് ചോദിക്കുന്ന ട്യൂബേഴ്സാണ് അഫെക്ഷൻ സിക്സ്റ്റീൻ. നമ്മളിത് എടുത്ത് സെയിൽ ചെയ്യുന്നതാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ അമേരിക്കമേലി അഫെക്ഷനൊക്കെ ബൗൾ ലോട്ടസ് ആണ്. അപ്പോൾ ചെറിയ ട്യൂബർ അല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും വലിയ ട്യൂബേഴ്സ് കാണുമ്പോൾ. നമ്മൾ വെക്കുന്ന പാത്രങ്ങൾക്കനുസരിച്ച്. അപ്പം ഞാൻ പറഞ്ഞുതരാം. അത് കണ്ടോ, ആ ബക്കറ്റിലുള്ളത് അമേരിക്കമേലിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് എടുക്കുമ്പോൾ വലിയ ട്യൂബേഴ്സ് ആയിരിക്കും കേട്ടോ. ബൗൾ ലോട്ടസിന് ചെറിയതാണെന്ന് അങ്ങനെ ഒരു ധാരണയുണ്ട് ചിലർക്ക്. അത് വേണ്ട. അപ്പോൾ ഇത് ഒരു വലിയ പാത്രങ്ങളിൽ വെച്ചിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതാണ്. അപ്പോൾ ഇത് അഫെക്ഷൻ അഫെക്ഷൻ സിക്സ്റ്റീനാണ്. നല്ല അടിപൊളി ഫ്ലവറാണ് ഇതിൻ്റെ. ചെറപറ പൂക്കളുണ്ടാകുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്, വൺ ഫിഫ്റ്റി ഈ റേറ്റിലുള്ളതാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്.
അടുത്ത വെറൈറ്റി ഇത് നമോയാണ് കേട്ടോ. നമോയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ നമോയുടെ കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്, വൺ ഫിഫ്റ്റി ഈ റേറ്റിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ച് പറഞ്ഞാൽ മതി. അപ്പോൾ ചിലവർ വീഡിയോ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ട്യൂബേഴ്സിൻ്റെ വീഡിയോസ് ചെയ്ത് അയച്ചു കൊടുക്കുന്നതാണ്. പിക്കും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിലും നമ്മൾ വാട്സപ്പിലാണ് തരിക കേട്ടോ. എല്ലാം വീഡിയോയിൽ പറയുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അതാണ് ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം വാട്സപ്പിൽ തരുന്നതായിരിക്കും. ഓരോരോ പാത്രങ്ങളിൽ നമ്മൾ ടാഗ് ഒട്ടിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ പിടിക്കാനായിട്ട് കയ്യിൽ ഓരോ കുറച്ച് കുറച്ച് എടുത്തിട്ട് വീഡിയോ പിടിക്കുകയാണ്, നിങ്ങളെ കാണിക്കണല്ലോ. അപ്പോൾ ഇത് ഡ്രോ ബ്ലഡാണ്. ഡ്രോ ബ്ലഡിൻ്റെ നൂറ് രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, നിങ്ങൾക്ക് ഏതിൻ്റെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഇതിൻ്റെ എല്ലാം പൂക്കളുടെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കസ്റ്റമർ തരുന്ന അപ്ഡേഷനും സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇത് വന്നിട്ട് നമുക്ക് റെഡ് എമിറ്റിൻ്റെ ഒരു ഏഴ് എട്ട് ട്യൂബർ വന്നാണ്, അത് മുഴുവൻ പോയി, ബാലൻസ് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് മുന്നൂറ് രൂപയാണ്. പുതിയ വെറൈറ്റിയാണ്. ഒരു പുതിയ വെറൈറ്റി, ചുവന്ന കളറ്, അടിപൊളി ഫ്ലവറുള്ള വെറൈറ്റി ഒരെണ്ണം വേണമെന്നുള്ളവർക്ക് വാങ്ങാം. മുന്നൂറ് രൂപയാണ് കേട്ടോ. മുന്നൂറ് രൂപയൊന്നും ഒരു റേറ്റേ അല്ല. പുതിയ വെറൈറ്റികൾക്ക് നിങ്ങൾ മറ്റ് സ്ഥലങ്ങളിലും കൂടെ അന്വേഷിച്ച് നോക്കുക കേട്ടോ. ഇത് നമ്മുടെ അടുത്ത് ആദ്യമായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് ജുപ്പിറ്റർ നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. ഇതെനിക്ക് തന്ന ആൾ നിറയെ പിക്കുകൾ ഇട്ട് തന്നിട്ടുണ്ട്. പിങ്ക് ജുപ്പിറ്റർ ഒരു തവണ തന്നെ മൂന്നും നാലും ഫ്ലവർ ഒരേ സമയത്ത് വരുന്ന പുതിയ വെറൈറ്റിയാണ്. വലിയ ഫ്ലവറാണ്, നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇത് മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ഈ രണ്ട് വലിയ ട്യൂബറിന്. പിന്നെ ചെറുതിന് ഇരുന്നൂറ്റി അൻപത് കേട്ടോ. മുന്നൂറ്റി അമ്പതിന് സെയിൽ ചെയ്യുക പറഞ്ഞവരെനിക്ക് തന്നാണ് പിങ്ക് ജുപ്പിറ്റർ. അത്യാവശ്യം ഡിമാൻഡ് ഉള്ളതാണ്, ഡിമാൻഡ് പോകാത്ത പുതിയ വെറൈറ്റിയാണ് പിങ്ക് ജുപ്പിറ്റർ കേട്ടോ. നല്ല വെറൈറ്റിയാണ്. എപ്പോഴും പൂക്കൾ വേണം, ഒരു പുതിയ വെറൈറ്റി വേണമെന്ന് പറയുന്നവർക്ക് വാങ്ങാൻ പറ്റിയതാണ്. പിന്നെ നമ്മുടെ അടുത്ത് റെല്ലഗുണ്ട് ട്യൂബേഴ്സും കൂടെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, കാരണം വീഡിയോ ലെങ്ത് ആകും. അപ്പം നിങ്ങൾ ഇന്ന് നാളെയൊക്കെ ആയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. മാക്സിമം നാളെ തന്നെ എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എല്ലാ ഡീറ്റെയിലും നമ്മൾ വാട്സപ്പിൽ പറയുന്നതായിരിക്കും. ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറയുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ ലൈക്കും കമൻറ്റും ഇടുന്നവരോട് ഒരുപാട് നന്ദി. ഓക്കെ, ടാറ്റാ.